നമസ്കാരം. അശ്വത്ഥാമാവിനെ കുറിച്ച് അറിയാത്തവരായി അധികമാരും കാണില്ല. ലോക ഇതിഹാസമായ മഹാഭാരതത്തിലെ ഏറ്റവും ശക്തരായ കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ashwatthama. ആരാണ് അശ്വത്ഥാമാവ്? അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ ഈ ദിവ്യമണി അല്ലെങ്കിൽ ചൂടാമണി എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അശ്വത്ഥാമാവ് ദ്രോണാചാര്യരുടെ പുത്രനാണെന്ന് നമുക്കറിയാം. ദ്രോണാചാര്യർ കൗരവരുടെയും പാണ്ഡവരുടെയും ആചാര്യനായിരുന്ന ആളാണ്. ദ്രോണാചാര്യരുടെയും അദ്ദേഹത്തിന്റെ പത്നിയായ കൃപിയുടെയും മകനായിട്ട് അശ്വത്ഥാമാവ് ജനിക്കുന്നു. ദ്രോണാചാര്യർ എന്ന് പറയുന്നത് സമർപ്പിതനായ ഒരു ബ്രാഹ്മണനും യുദ്ധകലകളിൽ പാരമ്പര്യമായിട്ട് തന്നെ വലിയ യോദ്ധാവുമായിരുന്നു. വളരെ വലിയൊരു ഭക്തൻ കൂടിയായിരുന്നു ദ്രോണാചാര്യർ എന്ന് പറയുന്നത്. അദ്ദേഹം തനിക്കൊരു മകൻ ജനിക്കുവാൻ വേണ്ടി അതിയായി ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല, ആ മകൻ എങ്ങനെയാവണം എന്നുകൂടി അദ്ദേഹത്തിന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അതിശക്തനും എല്ലാവിധ ആയുധവിദ്യകളിലും പ്രാവീണ്യം നേടാൻ കഴിവുള്ളവനുമായിരിക്കണം എന്നാണ് ദ്രോണരുടെ ആഗ്രഹമുണ്ടായിരുന്നത്. അങ്ങനെ ലോകപ്രശസ്തനായ ഒരു മകൻ ജനിക്കുവാൻ വേണ്ടി ദ്രോണാചാര്യർ പരമേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് തപസ് തുടങ്ങി. പരമേശ്വരനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഘോരമായ തപസ് അദ്ദേഹം ആരംഭിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ തപസ്സിൽ സംപ്രീതനായ പരമേശ്വരൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. തുടർന്ന് ദ്രോണാചാര്യർ തന്റെ ആഗ്രഹങ്ങൾ ശിവനോട് പറയുകയുണ്ടായി. തന്റെ ഭക്തനായ ദ്രോണാചാര്യരുടെ കഠിനമായ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം സമ്മതിച്ചു കൊടുക്കുകയാണ്. തന്റെ ദിവ്യശക്തിയിലുള്ള ഒരു ഭാവം അദ്ദേഹം ദ്രോണാചാര്യരിലേക്ക് പകർന്നു നൽകുന്നു. അങ്ങനെ ആ ദിവ്യശക്തിയോടുകൂടി ഒരു മകൻ ദ്രോണാചാര്യർക്ക് ജനിക്കുമെന്ന് പരമേശ്വരൻ വരം നൽകുകയാണ്. അങ്ങനെ അശ്വത്ഥാമാവ് അദ്ദേഹത്തിന് പുത്രനായി ജനിച്ചു. സർവശക്തനായ ഒരു മകന്റെ ജനനം. അശ്വത്ഥാമാവ് എന്ന് പറയുന്നത് ഒരു സാധാരണ ജന്മമല്ല, അത് ശിവന്റെ അംശം തന്നെയാണ്. സാക്ഷാൽ പരമേശ്വരന്റെ ഭാഗികമായ അവതാരമായിട്ടാണ് അശ്വത്ഥാമാവിനെ കാണുന്നത്. അശ്വത്ഥാമാവിലുള്ളത് ശിവാംശമാണെന്ന് ചുരുക്കം. സാക്ഷാൽ പരമേശ്വരന് തിരുനെറ്റിയിലുള്ളത് തൃക്കണ്ണാണെങ്കിൽ അശ്വത്ഥാമാവിനുള്ളത് ആ നെറ്റിയിൽ ചൂടാമണിയാണ്, ദിവ്യമായൊരു മണി. ഈ അത്ഭുതമായ മണിക്ക് ചില പ്രത്യേകതകളുണ്ട്, അഥവാ ചില രഹസ്യങ്ങളുണ്ട്. കൽക്കി സിനിമ കണ്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും ആ ചൂടാമണി എടുത്ത് നെറ്റിയിൽ വയ്ക്കുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ മാറ്റം.
ആ ചൂടാമണി നെറ്റിയിൽ വയ്ക്കുന്നതിനു മുൻപ് വളരെ പ്രാകൃതനായി കാണപ്പെട്ട, അഥവാ ശരീരത്തിൽ ആസകലം മുറിവുകളും വ്രണങ്ങളും കാണപ്പെട്ട ആ മനുഷ്യൻ മണിയെടുത്ത് നെറ്റിയിലേക്ക് വയ്ക്കുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറുന്നു. അതിനും മാത്രം എന്ത് ശക്തിയാണ് അദ്ദേഹത്തിനും ആ ചൂടാമണിക്കും ഉള്ളത് എന്ന് മനസ്സിലാക്കാം. മറ്റൊന്നുമല്ല, ജന്മം കൊണ്ടുതന്നെ ആ മണിയുമായിട്ട് തന്നെയാണ് അശ്വത്ഥാമാവ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചൂടാമണി അദ്ദേഹത്തിന് ചില കഴിവുകൾ നൽകിയിട്ടുണ്ട്, അമാനുഷികമായ ചില കഴിവുകൾ. ആ രത്നം അദ്ദേഹത്തെ വിശപ്പ്, ദാഹം, ക്ഷീണം മുതലായ കാര്യങ്ങളിൽ നിന്നും സർവദോഷങ്ങളിൽ നിന്നും ശരീരത്തിൽ പരിക്കുകൾ പറ്റുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് ആ രത്നത്തിന്റെ ഏറ്റവും വലിയ ശക്തി. അതായത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകില്ല, അദ്ദേഹത്തിന് ഭക്ഷണം ആവശ്യമായി വരില്ല, ജലം ആവശ്യമായി വരില്ല, ദാഹം അദ്ദേഹത്തിനുണ്ടാകില്ല, അതിനാൽ തന്നെ ക്ഷീണവും ഒട്ടും ഉണ്ടാകില്ല. സത്യത്തിൽ ആ രത്നം ചെയ്യുന്നത് അശ്വത്ഥാമാവിനെ അമാനുഷികനായി മാറ്റുക എന്നുള്ള കാര്യമാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ശക്തി അമൂല്യമായി വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് ആ രത്നം എന്ന് പറയുന്നത്. അത് mahabharata യുദ്ധത്തിന്റെ അവസാനം അശ്വത്ഥാമാവിൽ നിന്നും ഈ മണി പറിച്ചെടുക്കുന്നത് കൃഷ്ണനാണെന്ന് പറയപ്പെടുന്നു. എന്നിട്ടാണ് കൃഷ്ണൻ അദ്ദേഹത്തെ ശപിക്കുന്നത്. അതിന്റെ ശാപമോക്ഷമായിട്ടാണ് kalki avatar പിറക്കുന്ന സമയത്ത് അതിന്റെ സംരക്ഷണത്തിനായി നീ ഉണ്ടാകണമെന്നും ആ സമയം നിന്റെ അടുത്തു തന്നെ ആ രത്നം വന്നുചേരും എന്നുള്ള കാര്യവും കൃഷ്ണൻ പറയുന്നത്. ശിവന്റെ അംശമോ അല്ലെങ്കിൽ ഭാഗികമായ അവതാരമോ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായി തന്നെ അശ്വത്ഥാമാവ് അനശ്വരനായിരുന്നു. അദ്ദേഹത്തിന് അപാരമായ ശക്തിയും യുദ്ധത്തിലുള്ള വൈദഗ്ധ്യവും അളവിൽ കൂടുതലുള്ള അനശ്വരതയും ഉണ്ടായിരുന്നു. തന്നെ അശ്വത്ഥാമാവ് നിസാരനായിരുന്നില്ല. കൃഷ്ണന്റെ ശാപം കിട്ടിയിരുന്നില്ല എങ്കിൽ പോലും വളരെയധികം കാലം അനശ്വരനായിട്ട് മറ്റുള്ളവരെക്കാൾ കാലം ജീവിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമായിരുന്നു. അപ്പോൾ ശിവാംശമാണ് ഹനുമാനും അദ്ദേഹവും സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ്. അദ്ദേഹത്തിനും മരണമില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ശിവാംശമായ അശ്വത്ഥാമാവും അനശ്വരനായി തുടരാൻ സാധിക്കും. എന്നാൽ കൃഷ്ണന്റെ ശാപം മൂലം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശക്തികളെല്ലാം നഷ്ടപ്പെടുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റിയിലെ ചൂടാമണിയും അദ്ദേഹത്തിന് നഷ്ടമായി. അശ്വത്ഥാമാവ് നിസാരക്കാരനല്ല, അതിശക്തനായ ഒരു യോദ്ധാവ് തന്നെയാണ്. mahabharata യുദ്ധത്തിന്റെ അവസാനം പാണ്ഡവപുത്രന്മാരെ വധിക്കുവാനായി ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ മുന്നിൽ ഉണ്ടായിരുന്ന ഭൂതതുല്യമായ ആ ശക്തിയെ തകർക്കുവാൻ അശ്വത്ഥാമാവ് തപസ് ചെയ്യുന്നത് ശിവനെയാണ്. പരമേശ്വരനാണ് അദ്ദേഹത്തിന് അത്ഭുത ശക്തിയുള്ള വാള് സമ്മാനിക്കുന്നത്. പരമേശ്വരന് തൃക്കണ്ണ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അശ്വത്ഥാമാവിന്, അഥവാ പരമേശ്വരന്റെ അംശമായ അശ്വത്ഥാമാവിന് നെറ്റിയിൽ ആ ചൂടാമണി ലഭിച്ചിട്ടുള്ളത്.
അശ്വത്ഥാമാവിന്റെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്ന് എന്ന് പറയുന്നത് ആ ചൂടാമണി തന്നെയാണ്. ഏവർക്കും അശ്വത്ഥാമാവിന്റെ ശക്തികളും ചൂടാമണിക്ക് പിന്നിലുള്ള രഹസ്യങ്ങളും മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്തരം പുതിയ അറിവുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.